ശബരിമല സ്വർണ്ണ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജീവിതകഥ അന്വേഷണ സംഘത്തെ ആകെ അതിശയത്തിലാഴ്ത്തുകയാണ്. സാധാരണ കുടുംബത്തിൽ ജനിച്ച് ദേവസ്വം ബോർഡിൽ ജോലിയിൽ പ്രവേശിച്ച ശേഷം സമ്പന്നനായത് എങ്ങനെയാണെന്ന് സംബന്ധിച്ച അന്വേഷണവും സജീവമാണ്. ചങ്ങനാശ്ശേരി പെരുന്നയിലെ ഒരു ചെറിയ കടയുടമയായിരുന്നു മുരാരിയുടെ പിതാവ്. എന്നാൽ ഇപ്പോൾ മുരാരിക്ക് കോടികൾ വിലമതിക്കുന്ന ആസ്തി ഉണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച സൂചന. ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയ ശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വൻ മാറ്റം സംഭവിച്ചതായി SIT കണ്ടെത്തിയിട്ടുണ്ട്. 1994-ൽ പോലീസ് വകുപ്പിൽ കോൺസ്റ്റബിളായി മുരാരിക്ക് ജോലി ലഭിച്ചു. കണ്ണൂരിലായിരുന്നു ആദ്യ പരിശീലനം. പക്ഷെ അത് പൂർത്തിയാക്കാതെ 1997-ൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ചേർന്നു. ആദ്യം ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ സഹായിയായി തുടക്കം കുറിച്ച അദ്ദേഹം പിന്നീട് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ക്ലർക്കായി സ്ഥിര നിയമനം നേടി. 2019-ൽ സ്വന്തം പഴയ തറവാടിന്റെ സ്ഥലത്താണ് murari babu ആഡംബര വീട് പണിയാൻ തുടങ്ങിയത്. 1.5 വർഷത്തിനുള്ളിൽ തന്നെ നിർമ്മാണം പൂർത്തിയായി. വീടിന് മാത്രം 2 കോടിയോളം രൂപ ചെലവിട്ടിട്ടുണ്ടെന്നാണ് കരുതുന്നത്. തടി ഉരുപ്പടികൾ ഉൾപ്പെടെ മുന്തിയ സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേ കാലഘട്ടത്തിലാണ് ശബരിമലയിൽ നിന്നുള്ള സ്വർണ്ണപ്പാളികൾ അപ്രത്യക്ഷമായത്. ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഉറവിടങ്ങളും SIT ഇപ്പോൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട്. murari babu പെരുന്നയിൽ കോടികൾ ചെലവിട്ട് നിർമ്മിച്ച സ്വന്തം വീട്ടിലേക്കുള്ള തേക്കുതടികൾ വാങ്ങിയത് ക്ഷേത്രാവശ്യങ്ങൾക്കാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. തിരുനക്കര, ഏറ്റുമാനൂർ ക്ഷേത്രങ്ങളിലേക്കും ദേവസ്വം ഗസ്റ്റ് ഹൗസുകളിലേക്കും പണികൾക്കും തേക്കുതടികൾ ആവശ്യമാണെന്ന് പറഞ്ഞ് ബന്ധപ്പെട്ടത് കോട്ടയം നട്ടാശ്ശേരിയിലെ വനം വകുപ്പിന്റെ തടി ഡിപ്പോയിലാണ്. എന്നാൽ അവിടെ തടി സ്റ്റോക്കില്ലെന്ന് പറഞ്ഞതോടെ പരിചയത്തിലുള്ളയാളുടെ ഡിപ്പോയിൽ നിന്ന് ഏർപ്പാടാക്കി തരാൻ murari babu ആവശ്യപ്പെട്ടു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞതോടെ ഈ ഡിപ്പോയിൽ നിന്ന് തടി നൽകുകയായിരുന്നു. എന്നാൽ തിരുനക്കരയിലും ഏറ്റുമാനൂരിലും ഈ സമയത്ത് ഇത്രയധികം തടിപ്പണികളൊന്നും നടന്നിട്ടില്ലെന്നാണ് ദേവസ്വം ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടയിൽ കട്ടിള മാറ്റാനായി പാഴ്ത്തടി എത്തിച്ചെങ്കിലും ഉപദേശക സമിതിയുടെ എതിർപ്പ് മൂലം പണി നടന്നില്ല. ശബരിമല ക്ഷേത്രത്തിലെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ തുടങ്ങിയവയിൽ നിന്ന് സ്വർണം പൊതിഞ്ഞ പാളികൾ മോഷ്ടിക്കപ്പെട്ട കേസിലാണ് മുരാരിയുടെ അറസ്റ്റ്. കേസിലെ രണ്ടാം പ്രതിയാണ് murari babu. സ്വർണപ്പാളി ചെമ്പാണെന്ന രേഖ ആദ്യമായി തയ്യാറാക്കിയത് മുരാരിയാണെന്നാണ് അന്വേഷണ റിപ്പോർട്ട്. എന്നാൽ താൻ ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കില്ലെന്നും എല്ലാ പ്രവൃത്തികൾക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും കമ്മീഷണറുടെയും അനുമതി ആവശ്യമായിരുന്നുവെന്നും മുരാരി മൊഴി നൽകിയിട്ടുണ്ട്. ഈ മൊഴി ബോർഡിനും ഭരണ സംവിധാനത്തിനും തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. CITU നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ അംഗമായ murari babu ഇപ്പോൾ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലാണ്. അന്വേഷണം കൂടുതൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ് SIT. Bank ഇടപാടുകൾ മുതൽ ആസ്തി വിവരങ്ങൾ വരെ മുരാരിയുടെ എല്ലാ സാമ്പത്തിക രേഖകളും ഇപ്പോൾ അന്വേഷണം നേരിടുന്നു.